റമദാൻ നമ്മിൽ നിന്ന് വിട പറഞ്ഞു പോയി. നമ്മളെല്ലാവരും തന്നെ സാധാരണക്കാളേറെ റമദാനിൽ കൂടുതൽ പരിശ്രമിച്ചവരാണ്, കൂടുതൽ നമസ്കരിച്ചവരാണ്, കൂടുതൽ ദിക്ർ, ഖുർആൻ പാരായണം, രാത്രി നമസ്കാരങ്ങൾ, ഇതെല്ലാം ആവേശത്തോടുകൂടി ചെയ്തവരാണ്. അള്ളാഹു നമ്മളിൽ നിന്നെല്ലാം അത് സ്വീകരിക്കുമാറാകട്ടെ. എന്നാൽ സഹോദരങ്ങളെ, ഈ റമദാൻ അത് നമുക്ക് ഒരു നേട്ടമായിട്ടാണോ അല്ല ഒരു നഷ്ടമായിട്ടാണോ? എത്രയെത്ര നോമ്പുകാരാണ്. വകം മിൻ സ്വാഇമിൻ, അവർക്ക് ബാക്കിയുള്ളത് വിശപ്പാണ്, ദാഹമാണ്. എത്രയെത്ര രാത്രി നമസ്കാരക്കാരാണ്, അവർക്ക് ബാക്കിയായത് ഉറക്കമൊഴിച്ചത് മാത്രമാണ് എന്ന് അള്ളാഹുവിൻ്റെ റസൂൽ വാൺ ചെയ്ത ആ വിഭാഗത്തിലാണോ നമ്മൾ പെടുക എന്ന് നമുക്കറിയില്ല. അള്ളാഹു നമ്മുടെ കർമ്മങ്ങൾ ഏറ്റവും നല്ല ഇഖ്ലാസോടുകൂടി അത് സ്വീകരിക്കാനും അങ്ങനെ ഉന്നതമായ പ്രതിഫലം നൽകാനും അള്ളാഹു നമുക്കതിനുള്ള തൗഫീഖ് നൽകുമാറാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നോമ്പ് നിർബന്ധമാക്കിയത് തഖ്വ ഉണ്ടാകാനാണ്. ലഅല്ലക്കും തത്തഖൂൻ, നിങ്ങൾ തഖ്വയുള്ളവരാകാൻ വേണ്ടിയിട്ടാണ് എന്ന് കൃത്യമായി നോമ്പിന്റെ തുടക്കത്തിൽ തന്നെ നമ്മൾ സൂചിപ്പിച്ചു. അങ്ങനെയാണെങ്കിൽ ആ നോമ്പ് കൊണ്ട് നമുക്ക് എത്ര തഖ്വ കൈവരിക്കാൻ സാധിച്ചു സഹോദരങ്ങളെ? നമ്മുടെ കർമ്മങ്ങൾ സ്വീകരിക്കണമെങ്കിൽ തന്നെ ഇന്നമാ യതഖബ്ബലുല്ലാഹു മിനൽ മുത്തഖീൻ, മുത്തഖീങ്ങളിൽ നിന്ന് മാത്രമാണ് അള്ളാഹു കർമ്മങ്ങൾ സ്വീകരിക്കുക എന്ന് വിശുദ്ധ ഖുർആനിൽ അള്ളാഹു നമ്മളെ അറിയിച്ചതാണ്. അപ്പൊ നമുക്ക് തഖ്വ ഉണ്ടെങ്കിൽ മാത്രമേ, തഖ്വയോടുകൂടി ചെയ്ത കർമ്മങ്ങൾ മാത്രമേ അള്ളാഹു സ്വീകരിക്കൂ എന്നാണ് ആയത്ത് നമ്മളെ പഠിപ്പിക്കുന്നത്. നമ്മൾ നോക്കി, രണ്ട് പ്രവാചകൻ വര്യന്മാരായ രണ്ട് പ്രവാചകന്മാര്, ഒന്ന് ഇബ്രാഹിം നബി അലൈഹിസ്സലാമും ഇസ്മായിൽ നബി അലൈഹിസ്സലാമും അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരം അവർ കഅബ പുനർനിർമ്മിക്കുകയാണ്. അതിനുശേഷം അവർ പ്രാർത്ഥിക്കുകയാണ്. എന്താണ്? റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം. അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരമാണ് അത് ചെയ്യുന്നത്. എന്നിട്ട് പോലും അത് സ്വീകരിക്കണമേ എന്ന് അവർ പ്രാർത്ഥിച്ചു എന്ന് അള്ളാഹു നമ്മളെ അറിയിച്ചു തരികയാണ്. എന്തിനാണത്? അത് നമുക്കൊരു മാതൃകയാണ്, മുത്തഖീങ്ങൾക്കൊരു മാതൃകയാണ്. തഖ്വയുള്ള ആളുകൾക്ക് അവരുടെ കർമ്മങ്ങൾ സ്വീകരിക്കപ്പെടുക എന്നത് അവരങ്ങേയറ്റം ആഗ്രഹിക്കുന്ന കാര്യമാണ്. അപ്പൊ അതുകൊണ്ട് അത് സ്വീകരിച്ച് കിട്ടാനായിട്ട് നമ്മൾ പ്രത്യേകം പ്രാർത്ഥിക്കണമെന്നാണ്. സൂറത്തുൽ മുഅ്മിനൂനിലെ ആയത്തോതുന്ന സന്ദർഭത്തിൽ ആയിഷ റളിയല്ലാഹു അൻഹ ചോദിക്കുകയുണ്ടായി, വല്ലദീന യുഅ്തൂന മാ അതൗ വഖുലൂബു മാ ആതൗ വഖുലൂബുഹും വജില അന്നഹും ഇലാ റബ്ബിഹിം റാജിഊൻ. തന്റെ രക്ഷിതാവിങ്കലേക്ക് മടങ്ങിച്ചെല്ലേണ്ടവരാണല്ലോ എന്ന് മനസ്സിൽ ഭയമുള്ളതോടുകൂടി തങ്ങൾ ദാനം ചെയ്യുന്നതെല്ലാം അവർ ദാനം ചെയ്യുന്നതാണ്. അങ്ങനെ തങ്ങൾ ദാനം ചെയ്യുന്നവർ. അപ്പൊ അവരെ പറ്റി പറഞ്ഞത് അവരുടെ ഹൃദയങ്ങൾ എന്താണ്? അവരുടെ ഹൃദയങ്ങൾ നടുങ്ങുമെന്നാണ്, ഭയമുള്ളത്, മനസ്സിൽ ഭയമുണ്ടെന്ന്, ഹൃദയത്തിന് നടുക്കമുണ്ടെന്നാണ്. അപ്പൊ ആയിഷ റളിയല്ലാഹു നബിനോട് ഈ ആയത്തോതിയിട്ട് ചോദിച്ചത്, അവർ മോഷ്ടാക്കളായത് കൊണ്ടാണോ, അവർ തെറ്റ് ചെയ്യുന്നത് കൊണ്ടാണോ, അതുകൊണ്ടാണോ അവരുടെ ഹൃദയങ്ങൾ നടുങ്ങുന്നത് എന്നാണ്. എന്ന് പറഞ്ഞ മറുപടി അല്ല, അവർ നമസ്കരിക്കുന്നവരാണ്, അവർ നോമ്പ് നോൽക്കുന്നവരാണ്, അവരുടെ കർമ്മങ്ങൾ സ്വീകരിക്കുമോ എന്ന ഭയം കൊണ്ടാണ് അവരുടെ ഹൃദയങ്ങൾ നടുങ്ങുന്നത് എന്നാണ്. അവർ പേടിക്കുന്നത് അതാണ്. അപ്പൊ സഹോദരങ്ങളെ, ചെയ്തു എന്നതുകൊണ്ട് നമ്മൾ കുറെ നിസ്കരിച്ചു, കുറെ നോമ്പ് നോറ്റു, അല്ലെങ്കിൽ കഴിഞ്ഞ റമദാനിനേക്കാൾ, പോയ വർഷത്തെ റമദാനിനേക്കാൾ കുറച്ചും കൂടി മെച്ചമായിരുന്നു കഴിഞ്ഞ റമദാൻ, ഞാൻ കുറച്ചും കൂടിയൊക്കെ കൂടുതൽ കർമ്മങ്ങൾ ചെയ്തിട്ടുണ്ട്, കൂടുതൽ സ്വതക്ക നൽകിയിട്ടുണ്ട് എന്നൊക്കെ നമ്മൾ ആശ്വസിക്കുന്നുണ്ടെങ്കിൽ അത് സ്വീകരിച്ച് കിട്ടുമോ എന്ന് നമ്മൾ അങ്ങേയറ്റം ഭയപ്പെടണം സഹോദരങ്ങളെ. കാരണം ഈ ചെയ്ത കർമ്മങ്ങളൊക്കെ നമ്മൾ നഷ്ടപ്പെടുത്തും. ഇപ്പൊ ഈ റമദാനിന് ശേഷം ഒരു പഴയ ജീവിതത്തിലേക്ക് തന്നെ നമ്മൾ തിരിച്ചു പോകുന്ന ഒരവസ്ഥ ഉണ്ടാകുകയാണെങ്കിൽ നേടിയ തഖ്വകളെല്ലാം നഷ്ടപ്പെടുന്ന ഒരവസ്ഥ നമ്മൾ അങ്ങേയറ്റം ഭയപ്പെടണം. ഇപ്പൊ റമദാനിൽ നമ്മൾ സംസാരിക്കുമ്പം എന്ത് പറയും? ആ ഞാനെ പറ്റി ഇപ്പൊ തൽക്കാലം പറയണ്ട, കാരണം നമ്മളെ നോമ്പ് കോന് പോകും എന്ന് പലപ്പോഴും ആളുകൾ പറയും. എന്തെങ്കിലും പരദൂഷണോ അല്ലെങ്കിൽ ഏഷണിയോ അല്ലെങ്കിൽ കേട്ടതോ കണ്ടതോ ഒക്കെ കൂടുതൽ സംസാരിക്കുമ്പോൾ ആളുകൾ കുറ്റം പറയുന്ന സന്ദർഭത്തിൽ പലപ്പോഴും നോമ്പിന് ആളുകൾ പറയുന്നത് റമദാനല്ലേ ഇപ്പൊ മുണ്ടണ്ട, നമ്മൾ നോറ്റ നോമ്പ് കോന് വെറുതെ കൊടുക്കണ്ട എന്ന് പറയും. സഹോദരങ്ങളത് റമദാനിൽ മാത്രമല്ല, റമദാനിന് ശേഷവും അതുതന്നെയാണ് അവസ്ഥ. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറഞ്ഞ ഹദീസ് നോക്കി നിങ്ങൾ, ഫൽ എന്താണ്, മൻ കാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ ഫൽയഖുൽ ഖൈറൻ ഔ ലിയസ്മിത്. നിങ്ങളെന്തോ ആരെങ്കിലും യൗമുദ്ദീൻ അല്ലെങ്കിൽ അള്ളാഹുവിൽ വിശ്വസിക്കുന്ന ആളുകൾ എന്ത് ചെയ്യണം? അവർ അന്ത്യദിനത്തിലും അള്ളാഹുവിലും വിശ്വസിക്കുന്ന ആളുകൾ ഒന്നുകിൽ അവർ നല്ലത് പറയട്ടെ, അല്ലെങ്കിൽ മിണ്ടാതിരിക്കട്ടെ എന്നാണ്. നമ്മൾ സംസാരിക്കണ, നമ്മളെ വായിൽ നിന്ന് പുറത്തു വരുന്ന നമ്മുടെ ഓരോ വാക്കുകളും നമ്മൾ ആലോചിച്ചാൽ മതി. അത് ഖൈറാണോ, അത് ഖൈറാണോ, അതിൻ്റെ പേരിൽ നമുക്ക് കൂലി കിട്ടുമോ? അതല്ല, അത് നഷ്ടമായി മാറുന്ന അവസ്ഥയാണോ എന്നുണ്ടെങ്കിൽ തൽക്കാലം മിണ്ടാതിരിക്കലാണ് നല്ലത് എന്നാണ്. ഇത് സീരിയസ് ആണ്. കാരണം വെച്ചാൽ അള്ളാന്റെ റസൂല് പറയണം എന്താണ്, ഏറ്റവും കൂടുതൽ ആളുകൾ നരകത്തിൽ മുഖം കുത്തി വീഴാനുള്ള കാരണം അവരുടെ നാവ് സമ്പാദിച്ചുണ്ടാക്കിയതല്ലാതെ മറ്റെന്താണെന്നാണ്. നമ്മളെ ഈ ഒരു നാവ് കൊണ്ട് നമ്മൾ പറയുന്നത് കൊണ്ടാണ് ഏറ്റവും കൂടുതൽ ആളുകളുടെ നരകത്തിൽ പതിക്കുന്ന ഒരവസ്ഥ ഉണ്ടാകുന്നത് എന്നാണ് അതിൽ നിന്ന് സൂചന. അതുകൊണ്ട് സഹോദരങ്ങളെ, ഈ നോമ്പിന് ശേഷവും നമ്മൾ ആ ഒരു മാനസികാവസ്ഥ ആവശ്യമുണ്ടെങ്കിൽ മാത്രം സംസാരിക്കുക, ആവശ്യമില്ലാത്ത ഹൈറല്ലാത്തതാണെങ്കിൽ തൽക്കാലം മിണ്ടാതിരിക്കുക. അതാണ് ഏറ്റവും ഉചിതമായിട്ടുള്ളത്. അതേപോലെ തന്നെ സഹോദരങ്ങളെ, നോമ്പ് കഴിഞ്ഞാലും നോമ്പ് കഴിഞ്ഞാൽ ഈ നേരത്തെ പറഞ്ഞ ആയത്തുണ്ടല്ലോ, സൂറത്തുൽ മുഅ്മിനൂനിലെ വല്ലദീന യുഅ്തൂന മാ ആതൗ വഖുലൂബുഹും വജില അന്നഹും ഇലാ റബ്ബിഹിം റാജിഊൻ. അവരെ പറ്റി അള്ളാഹ് പറയണം, ഉലൈക യുസാരിഊന ഫിൽ ഖൈറാത്ത്, അവരാണ് നന്മകളിൽ മുന്നേറുന്ന ആളുകൾ. വഹും ലഹാ സാബിഖൂൻ, അവരാണ് മുൻകടന്നെത്തി മുൻപേ ചെന്നെത്തുന്നവരും അവരാണെന്നാണ്. ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യന്റെ ഔലിയാ ഉല്ലാഹി വ ഔലിയാ ഉശയാത്തി എന്ന് പറഞ്ഞ കിതാബുണ്ട്. അള്ളാന്റെ കൂട്ടുകാർ, വലിയകൾ. നമ്മൾ സാധാരണ ഔലിയാക്കന്മാർ എന്ന് പറയല്ലോ, അള്ളാന്റെ വലിയകൾ ആരാണ് എന്ന് അള്ളാഹു ഖുർആനിൽ പറയുന്ന കുറെ ആയത്തുകളും ഹദീസുകളൊക്കെ വെച്ചിട്ട് അദ്ദേഹം പറയുന്നുണ്ട്. രണ്ട് കൂട്ടരാണ്. ഒന്ന് സാബിഖൂൻ, മുൻകടന്നു പോയ ആളുകൾ. മുൻകടന്നെന്ന് പറഞ്ഞാൽ ഏറ്റവും എല്ലാ നന്മകളിൽ മുന്നേറുന്ന ആളുകൾ. രണ്ടാമത്തത് വലതുപക്ഷക്കാർ എന്ന് പറയുന്ന ഒരു എന്താണ് ഒരു മുക്തസിദായ ആളുകൾ. ഈ രണ്ട് കൂട്ടരെയാണ് നമുക്ക് രണ്ടായിട്ടാണ് തരംതിരിച്ചത്. അതുകൊണ്ട് സഹോദരങ്ങളെ, നമ്മൾ ശ്രമിക്കേണ്ടത് സാബിക്കൂലിൽ കയറാനാണ്. നമ്മൾ ചോദിക്കുമ്പോൾ സ്വർഗം തരണേ എന്ന് അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ ജന്ന എന്ന് നമ്മൾ പ്രാർത്ഥിച്ചു, ഇപ്പോഴും പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ ജന്നത്ത് ചോദിക്കുമ്പോൾ ഏറ്റവും ഉന്നതമായ സ്വർഗം തന്നെ ചോദിക്കണം, ജന്നാത്തുൽ ഫിർദൗസ് തന്നെ ചോദിക്കണമെന്നാണ്. അഅലൽ ജന്ന എന്നാണ് ഏറ്റവും സ്വർഗത്തിന്റെ ഏറ്റവും ഉന്നതമായ സ്ഥലം, അവിടെയാണ് ഏറ്റവും ടോപ്പ്. അതന്നെ ചോദിക്കുമ്പോൾ നമ്മൾ ഏറ്റവും ടോപ്പ് തന്നെ ചോദിക്കണം. അപ്പൊ നമ്മൾ പ്രാർത്ഥിക്കുമ്പോഴും നമ്മളിപ്പോ സ്വർഗത്തിലെത്തണമെന്ന് ആഗ്രഹം, നമ്മൾ സാബിക്കീങ്ങളുടെ കൂട്ടത്തിൽ ഈ പറഞ്ഞ ഏറ്റവും ഉന്നതമായ ദർജയിലുള്ള അൻസാറുകളും മുഹാജിറുകളും ഒക്കെ ഉള്ള അമ്പിയാക്കളൊക്കെ ഉള്ള ഏറ്റവും ഉന്നതമായ ശ്രേണിയുണ്ട്, അതിലാകാനാണ് നമ്മൾ പ്രയത്നിക്കേണ്ടത്. അപ്പൊ ഓരോ കർമ്മങ്ങൾ ചെയ്യുമ്പോഴും അതെത്ര ചെറുതാണെങ്കിലും അത് നഷ്ടപ്പെടാതിരിക്കാനുള്ള ഒരു നിയ്യത്ത് നമുക്കുണ്ടാകണം, ഒരു നിയ്യത്ത് ഉണ്ടാകണം. അതേപോലെ തന്നെ ആ കർമ്മങ്ങൾ ഏറ്റവും നല്ല രൂപത്തിൽ ചെയ്യാൻ നമ്മൾ ശ്രമിക്കും. ഒരു ഒന്നെടുക്കുകയാണെങ്കിൽ പോലും അതൊരു ബോധപൂർവമായിട്ട് ഒതുകൊണ്ട് ഒരു നല്ല രൂപത്തിൽ ഒതെടുക്കുക പറയുമ്പോൾ നമ്മൾ ആ ബോധപൂർവം കയ്യും കാലൊക്കെ കഴുകി പാപങ്ങളൊക്കെ പോകണം എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ച് നാളെ മഹ്ശറയിൽ നമ്മളെ കയ്യും കാലൊക്കെ തിളങ്ങും, അത് കയറ്റി കഴുകിയാൽ കൂടുതൽ ശോഭിച്ചു നിൽക്കും എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ച് ചെയ്യുമ്പോൾ അത് വേറൊരു വൈബാണ്, അത് വേറൊരു ലെവലാണ്. നമ്മൾ സാധാരണ ചെയ്യണ മാതിരിയല്ല. അങ്ങനെ ഏത് കർമ്മവും അതിൻ്റെ ഏറ്റവും ടോപ്പായിട്ട് ചെയ്യാൻ നമ്മൾ ശ്രമിക്കുക. ആ ഒരു ബോധം എന്തിനാണ്? നമ്മൾ സാബിക്കൂലാണ് നമ്മൾ എത്തേണ്ടത്. സാധാരണ ഒരു മുസ്ലിമായിട്ടല്ല നമുക്ക് സ്വർഗത്ത് പോകേണ്ടത്. നമ്മൾ ഏറ്റവും ഉന്നതന്മാരായിട്ട് ഏറ്റവും ആ കാറ്റഗറി റിസൾട്ട് വരുമ്പം നമ്മൾ വല്ല റാങ്ക് കിട്ടുക എന്നൊക്കെ പറയില്ലേ, ആ ഒരു രൂപത്തിലാണ് നമ്മൾ നാളെ സ്വർഗത്തിൽ പോകുമ്പോഴും. ദുനിയാവിൻ്റെ വിഷയത്തിലല്ല, നമ്മളിപ്പോൾ എന്തൊരു സാധനം വാങ്ങുകയാണെങ്കിലും അത് ഏറ്റവും നല്ല ഫോൺ ഉപയോഗിക്കും, നല്ല കാറ് വാങ്ങും, ഏറ്റവും നല്ലത് വാങ്ങുന്ന നമ്മൾ സ്വർഗത്തിൻ്റെ വിഷയത്തിൽ സഹോദരങ്ങളെ നമ്മൾ പിറകോട്ട് നിൽക്കാൻ പാടില്ല. അവിടെയും നമ്മൾ ഏറ്റവും നല്ലതിനാണ് ശ്രമിക്കേണ്ടത്. അതെങ്ങനെയാണ്? അള്ളാഹു അത് ഹദീസ്, ബുഖാരിയിലെ ഹദീസ് ഉദ്ധരിച്ചുകൊണ്ട് ഇബ്നു തൈമിയ പറയണത് എന്താണ് ആ ഹദീസ്? എന്താ നമ്മൾ സ്ഥിരം കേട്ട ഹദീസാണ്. മൻ ആദാലി വലിയൻ ഫഖദ് ബാറസനി ബിൽ മഹാരിമ വമാ തഖറബ ഇലയ്യ അബ്ദി ബിമിസ്ലി അദാഇ മാ ഇഫ്തറദൈത അലൈഹി. അതായത് ഒരാൾ അള്ളാഹുവിനോട് ശത്രുത കാണിച്ച ആളുകൾക്കെതിരെ അള്ളാഹു യുദ്ധം പ്രഖ്യാപിക്കുമെന്നാണ്. അള്ളാഹുവിലേക്ക് അടുക്കുന്ന ആളുകൾ ആരാണ്? ഫർള് കൊണ്ടാണ് അള്ളാഹുവിലേക്ക് ഒരാൾ അടുക്കുക. ഫർളിൽ വീഴ്ച വരുത്താൻ പാടില്ല. പിന്നെ അയാൾ കൂടുതൽ എക്സ്ട്രാ പരിശ്രമിക്കും. ഫർളുണ്ടാവും, അത് ഏറ്റവും നല്ല രൂപത്തിൽ ഫർളുകളൊക്കെ ചെയ്യും. അതിൻ്റെ കൂടെ എന്ത് ചെയ്യും? അതിൻ്റെ കൂടെ വീണ്ടും അയാൾ എക്സ്ട്രാ എഫർട്ട് എടുത്തിട്ട് കൂടുതൽ പുണ്യകർമ്മ. പിന്നെ എന്താണ്? വലാ യസാലു അബ്ദി യതഖറബു ഇലയ്യ ബിൻ നവാഫിൽ, നവാഫിലായ ഐച്ഛികമായ സുന്നത്തായ കാര്യങ്ങൾ കൊണ്ട് എന്ത് ചെയ്യും? അയാൾ കൂടുതൽ അത് അനുഷ്ഠിച്ചുകൊണ്ട് ഹത്താ ഉഹിബ്ബഹു, ഞാൻ അവനെ സ്നേഹിക്കുന്നത് വരെ എന്ത് ചെയ്യും? അവനത് ചെയ്തുകൊണ്ടിരിക്കുമെന്നാണ്. അങ്ങനെ ഞാൻ അവനെ സ്നേഹിച്ചാൽ അങ്ങനെ ഞാൻ അവനെ സ്നേഹിക്കും. പിന്നെ എന്ത് ചെയ്യും? അവൻ കേൾക്കുന്ന കാത് ഞാനാവും, അവൻ കാണുന്ന കണ്ണ് ഞാനാവും. അങ്ങനെ ഓരോന്നും അള്ളാഹു പറയണം. അങ്ങനെ അള്ളാഹു, അതാണ് അള്ളാഹുവിൻ്റെ വലി എന്ന് പറഞ്ഞാൽ. ആ ഒരു കാറ്റഗറിയിൽ എത്താനാണ് അതിനുള്ളൊരു സത്യത്തിൽ ഈ നോമ്പൊക്കെ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, നമുക്ക് സാധാരണ ജീവിതത്തിൽ ഒരു ദിവസം കിട്ടാത്ത രൂപത്തിലുള്ള തഖ്വയും ഈമാനൊക്കെ നോമ്പിന് കിട്ടുന്നുണ്ടല്ലേ. സാധാരണ ഒരു ദിവസത്തിന്റെ വൈബല്ല നോമ്പ് എന്ന് പറഞ്ഞാൽ. അത് നമുക്ക് കുറച്ചും കൂടി ഓതാൻ താല്പര്യം ഉണ്ടാവും, കുറച്ചും കൂടി ഈമാൻ. അതാണ് യുരീദുല്ലാഹു ബികുമുൽ യുസ്റ, അള്ളാഹു നിങ്ങൾക്കൊരു എളുപ്പമുണ്ട്. തഖ്വ കൈവരിക്കുക എന്നുള്ളത് നോമ്പിൽ കുറച്ചും കൂടി ഒരു എളുപ്പമാക്കി തന്നിട്ടുണ്ട്. അതെന്തിനാണ്? അത് നമുക്ക് പറ്റൂല എന്ന് ചില ആൾക്കാർ അതിനെ കൊണ്ട് പറ്റൂല, കഴിയൂല എന്ന് വിചാരിക്കുന്ന ആളുകൾക്കൊക്കെ ഒരു തിരുത്താണ്. അതൊക്കെ എല്ലാവർക്കും കഴിയും. ഒരു മാസം നമ്മൾ നല്ല രൂപത്തിൽ ജീവിച്ചു അല്ലേ, ഹറാമുകൾ പരമാവധി ജീവിതത്തിൽ വരാണ്ട് നമ്മൾ ശ്രദ്ധിച്ചു. ആ ഒരു എക്സ്ട്രാ എഫർട്ട്, ഒരു എക്സ്ട്രാ ശ്രദ്ധ നോമ്പ് കഴിഞ്ഞാലും നമ്മൾ ജീവിതത്തിൽ വെച്ച് പുലർത്തണം. അതാണ് നോമ്പ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അങ്ങനെ ആവുമ്പോൾ എന്താ പറ്റും? ഞാൻ നേരത്തെ പറഞ്ഞ ആ സാബിക്കൂൻ എന്ന് പറഞ്ഞ ഹുമുല്ലദീന തഖറബൂ ഇലൈഹി ബിൻ നവാഫിൽ ബഅദൽ ഫറാഇദ്. ഇബ്നു തൈമിയ പറയണേ എന്താണ്? അവര് ഫർളിന് ശേഷം സുന്നത്തുകൾ വർദ്ധിപ്പിച്ചുകൊണ്ട് അവർ തഖറബൂ അല്ലാഹു ഇലൈഹി, അവനിലേക്ക് അടുക്കുമെന്നാണ്. എന്നിട്ടോ ഫഫ്അലുൽ വാജിബാത്ത്, അവർ വാജിബാത്തൊക്കെ ചെയ്യും. പിന്നെ വൽ മുസ്തഹബ്ബാത്ത്, മുസ്തഹബ്ബുകളും ചെയ്യുന്നതാണ്. വതറക്കു മുഹറമാത്ത്, മുഹറാമുകളൊക്കെ അവർ ഉപേക്ഷിക്കും. മാത്രമല്ല വൽ മക്രൂഹാത്ത്, അള്ളാഹ്ക്ക് ഇഷ്ടമല്ലാത്ത കാര്യങ്ങളും അവർ ചെയ്യൂലെന്നാണ്. അതാണ് അനുവദിച്ചത് എന്നുള്ളതല്ല, അവർ ചെയ്യുന്നതൊക്കെ അള്ളാഹ്ക്ക് ഏറ്റവും ഇഷ്ടമുള്ളതേ ചെയ്യുള്ളൂ. നമ്മൾക്കിഷ്ടമുള്ളത് ഒരാൾക്ക് അയാൾക്ക് ഇഷ്ടം, ചില നമ്മൾക്ക് ഇഷ്ടമുള്ള കുറെ കാര്യങ്ങൾ അനുവദനീയമായ കാര്യങ്ങളുണ്ടാവും അല്ലേ. ഇപ്പൊ കുറച്ച് പന്തളിച്ചാന്ന് പറഞ്ഞാൽ അപ്പൊ അത് മോശമൊന്നുമല്ല, നല്ലതാണ്. ഫുട്ബോളൊക്കെ ഒരു ഗെയിമിന് ഇപ്പൊ ഒരാൾ എന്താണ് ഒരു മാച്ച് ഒരു സ്ഥലത്തേക്ക് അത്ര മെനക്കെട്ട് കാണാൻ പോയി എന്ന് പറഞ്ഞാൽ അപ്പൊ അതൊന്നും തെറ്റാണെന്നൊന്നും ഇപ്പൊ പറയാൻ നമുക്ക് പറ്റൂല. പക്ഷെ അള്ളാഹ്ക്ക് ഇഷ്ടമുള്ളത് മാത്രമേ ആര് ചെയ്യുള്ളൂ, സ്വന്തം ഇഷ്ടം നോക്കൂല, പടച്ചോൻ എന്താണോ ഇഷ്ടം അത് മാത്രം ചെയ്യുന്നവരാണ് ആര്? അവരാണ് സാബിക്കൂന സാബിക്കൂ എന്ന് പറഞ്ഞ ആളുകൾ. അപ്പൊ ആ കാറ്റഗറിയിൽ എത്താനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. ഓരോ കർമ്മങ്ങൾ ചെയ്യുമ്പോഴും ആ ഒരു ബോധം, അത് ഏറ്റവും നല്ല രൂപത്തിൽ, കർമ്മങ്ങളുടെ ആധിക്യമല്ല, അതിൻ്റെ ക്വാളിറ്റിയാണ്, അതിന്റെ ക്വാളിറ്റിയാണ്. ഹദീസിൽ കാണാം എത്ര കർമ്മങ്ങൾ എത്ര കുറവാണെങ്കിലും എന്താ പറഞ്ഞത്, സദ്ദിദൂ വഖാരിബു വഅലമൂ അൻ ലൻ യുദ്ഖില അഹദുക്കും അമലുഹുൽ ജന്ന വഅന്ന അഹബ്ബൽ അഅമാലി ഇലല്ലാഹി അദ്വമുഹാ വഇൻ ഖല്ല. ആലോചിക്ക്, അള്ളാഹു ആ അള്ളാഹുവിലേക്കുള്ള ഗ്യാപ്പുകളൊക്കെ അടച്ചുകൊണ്ട് അള്ളാഹുവിലേക്ക് അടുക്കണം. എന്നിട്ടോ നിങ്ങൾ അറിയണം, വഅലമൂ, നിങ്ങൾ അറിയണം, അല്ല യുദ്ഖില അഹദക്കും അമലുഹുൽ ജന്ന, നിങ്ങളൊരാളും നിങ്ങളെ അമല് കൊണ്ട് സ്വർഗത്തിൽ പ്രവേശിക്കൂല. അപ്പൊ നമ്മൾ ചെയ്യണ നമ്മളെ കർമ്മങ്ങൾ കൊണ്ടല്ല നമ്മൾ സ്വർഗത്തിൽ പ്രവേശിക്കുന്നത്, അള്ളാഹുവിന്റെ കാരുണ്യം കൊണ്ട് അള്ളാഹു പൊതിഞ്ഞാലല്ലാതെ ഒരാൾക്കും, നബിനോട് സഹാബത്ത് പോലും ചോദിച്ചു, താങ്കൾ പോലും അങ്ങനെയല്ലേ ചെയ്യില്ല, ഞാൻ പോലും എൻ്റെ കർമ്മങ്ങൾ കൊണ്ടല്ല, അതിൻ്റെ ഒരു മെച്ചം കൊണ്ടല്ല സ്വർഗത്തിൽ പ്രവേശിക്കുന്നത്. അത് അള്ളാഹുവിൻ്റെ ഒരു കാരുണ്യം അതിൻ്റെ ഒക്കെ മുകളിൽ വരുന്നുണ്ട്. അതുകൊണ്ട് ഈ റമദാനിൽ ഈ കർമ്മങ്ങൾ കുറഞ്ഞു പോയിന്നോ, ചെയ്ത ജീവിതത്തിൽ ശിഷ്ട ജീവിതത്തിൽ നമ്മൾ ചെയ്തു പോയ കഴിഞ്ഞു പോയ കാലത്ത് നമുക്ക് അങ്ങനെ കൂടുതൽ ചെയ്യാൻ പറ്റിയില്ലോ എന്നുള്ളൊരു വിഷമൊന്നും ആർക്കും വേണ്ട. കാരണം നമ്മൾ ചെയ്യുന്ന ഒരു മാനസികാവസ്ഥ നോക്കിയിട്ട് നമുക്ക് പടച്ചോനോടുള്ളൊരു ഇഷ്ടം അത് നമ്മളെ മനസ്സിലുണ്ട്, പടച്ചോനറിയാം. അതൊക്കെ പരിഗണിച്ചുകൊണ്ടാണ് എന്ത് ചെയ്യുക, അള്ളാഹു സ്വർഗം തരിക. അതുകൊണ്ട് ശിഷ്ട ജീവിതം നന്നാക്കി തീർക്കുക, അത് പതിവാക്കുക. ഏറ്റവും അള്ളാഹ്ക്ക് ഇഷ്ടമുള്ള കർമ്മങ്ങൾ എന്ന് പറഞ്ഞാൽ അത് കുറച്ചാണെങ്കിലും അത് സ്ഥിരമായി ചെയ്യുന്ന കർമ്മങ്ങളാണ് പടച്ചോൻ ഇഷ്ടം. അതുകൊണ്ട് ഈ റമദാൻ കഴിഞ്ഞാൽ ഇനി 11 റക്അത്ത് രാത്രി നമസ്കരിക്കാൻ, ഇശാക്ക് ശേഷം 11 റക്അത്ത് നമസ്കരിക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിലും ഒരു സുബൈന്റെ മുമ്പായി അവസാനത്തെ മൂന്നിലൊന്ന് സമയത്ത് എണീറ്റുകൊണ്ട് ഒരു 3 റക്അത്തോ അല്ലെങ്കിൽ ഒരു 5 റക്അത്തെങ്കിലും എന്ത് ചെയ്യുക, പതിവാക്കുക. അതിനേക്കാൾ കൂടുതൽ നമസ്കരിക്കുന്നവരുണ്ടെങ്കിൽ അത് നിലനിർത്താം. നമസ്കരിക്കാത്ത ആളുകളുണ്ടെങ്കിൽ ഈ റമദാനിന് ശേഷം ഒരു നല്ല ശീലമായിട്ട് അങ്ങനെ തുടങ്ങുക. അതേപോലെ തന്നെ നോമ്പുകൾ അവസാനിക്കുന്നില്ല. റമദാനിലെ ശവ്വാലിലെ 6 നോമ്പായിട്ട്, അല്ലെങ്കിൽ തിങ്കളും വ്യാഴവുമായിട്ടുള്ള ആഴ്ചയിലെ 2 നോമ്പായിട്ട്, ഞാൻ അതിനും പറ്റൂലെങ്കിൽ മാസത്തിലൊരു 13, 14, 15-ൻ്റെ സുന്നത്ത് നോമ്പായിട്ടെങ്കിലും ഇത്തരത്തിലുള്ള സുന്നത്ത് നോമ്പുകൾ തുടരുക. സ്വതക്കകൾ അതേപോലെ തന്നെ അതും തുടർന്നു കൊണ്ടുപോവുക. അങ്ങനെ എല്ലാ നന്മകളിലും മുന്നേറി അത് ആ സാബിക്കൂന സാബിക്കൂൻ എന്ന് പറയുന്ന ആ കാറ്റഗറിയിൽ പ്രവേശിച്ചുകൊണ്ട് നാളെ സ്വർഗത്തിൽ പ്രവേശിക്കാൻ നമ്മൾ പരിശ്രമിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കതിനെ തൗഫീഖ് നൽകുമാറാകട്ടെ. ഒരു ധനികനായ മനുഷ്യൻ എല്ലാ നന്മകളിലും മുന്നേറി എല്ലാ സ്ഥലത്തും അള്ളാഹുവിൻ്റെ മാർഗത്തിൽ സമ്പത്ത് ധാരാളമായി കണക്കില്ലാതെ ചെലവഴിക്കുന്ന ഒരു ധനികനായ മനുഷ്യൻ.
അതേ സമയത്ത് ഒരു പാവപ്പെട്ട മനുഷ്യൻ എല്ലാതരം പരീക്ഷണങ്ങൾ, രോഗം കൊണ്ടും കുടുംബത്തിൽ ദാരിദ്ര്യം കൊണ്ട് രോഗം കൊണ്ടും എല്ലാ തരത്തിലും പരീക്ഷിക്കപ്പെട്ടിട്ട് ആ പരീക്ഷണങ്ങളിലൊക്കെ ക്ഷമ അവലംബിച്ചുകൊണ്ട് അള്ളാഹുവിൻ്റെ തവക്കുൽ ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു വളരെ പാവപ്പെട്ട മനുഷ്യൻ. അപ്പൊ പണ്ട് കാലം മുതലേ എന്തുണ്ട് പണ്ഡിതന്മാർ ചർച്ച ചെയ്യും, ഇതിലാരാണ് അള്ളാഹുവിൻ്റെ അടുത്ത് ഏറ്റവും പ്രതിഫലം കിട്ടുന്ന ആളാരായിരിക്കുമെന്നാണ്. അതായത് നിങ്ങൾക്കിപ്പോൾ നല്ല പൈസ ഉള്ള, അതൊക്കെ പൈസക്ക് അള്ളാഹിൻ്റെ മാർഗത്തിൽ ധാരാളമായി സ്വതക്കകളൊക്കെ കൊടുക്കുന്ന, കിട്ടുന്ന അനുഗ്രഹങ്ങൾക്കൊക്കെ നന്ദി കാണിക്കുന്ന അങ്ങേറ്റത്തെ നന്ദിയുള്ള ഒരു ധനികനായ മുസ്ലിമാകാനാണോ നിങ്ങൾ ഇഷ്ടപ്പെടുന്നത്? അതല്ല ഒരു മിസ്കീൻ, പക്ഷേ എല്ലാ പരീക്ഷണങ്ങളിലും അയാൾ ക്ഷമിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന, അള്ളാഹുവിൽ തവക്കുൽ ചെയ്ത് മുന്നോട്ട് പോകുന്ന ഒരു മിസ്കീനായ ആളാകാനാണോ നിങ്ങൾ ഇഷ്ടപ്പെടുന്നത്? ഇതിലാരാണ് ഏറ്റവും ഫ്രണ്ടിൽ, ഏറ്റവും അള്ളാഹിൻ്റെ അടുത്ത് ഏറ്റവും അടുത്ത ആൾ ആരായിരിക്കുമെന്നാണ് പണ്ഡിതന്മാർ ചർച്ച ചെയ്യുന്നത്. അപ്പൊ അവിടെ നിന്നും ആർക്കും ഒരാൾ ഇന്ന ആളാണ് എന്ന് പറയാൻ പറ്റണില്ല. അവസാനം അത് കൺക്ലൂഡ് ചെയ്യുന്നത് എങ്ങനെയാ നിങ്ങൾ? ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്ഖാക്കും എന്നാണ്. അള്ളാഹിൻ്റെ അടുത്തുള്ള ഏറ്റവും ടോപ്പ് ആരാണ്? അത് തഖ്വ ഉള്ള ആളാണ്, ആ മനസ്സിൽ പടച്ചോനെ പറ്റി ബോധമുള്ള ആൾ. അപ്പോൾ അതുകൊണ്ട് സഹോദരങ്ങളെ, തഖ്വ എന്ന് പറഞ്ഞാൽ അതാണ് പടച്ചോൻ്റെ അടുത്ത്. ഇവിടെ നിങ്ങൾക്ക് ദുനിയാവിൽ എന്തൊക്കെ നഷ്ടങ്ങൾ സംഭവിച്ചാലും എന്തെല്ലാം പ്രയാസങ്ങൾ നേരിട്ടാലും ആ തഖ്വ കൈവിടാൻ നോക്കി ഏത് പ്രയാസത്തിന്റെ സന്ദർഭങ്ങളിൽ ഇറങ്ങിയ ആയത്തുകളൊക്കെ നോക്കിയാലും അള്ളാഹിൻ്റെ റസൂലിന് കൊടുത്ത കൽപ്പന അതാണ്, ഫസ്ബിറൂ വതത്തഖൂ, നിങ്ങൾ തഖ്വ കൈക്കൊള്ളുക. വലിയ തെരഞ്ഞെടുപ്പ് വരികയാണ് അല്ലേ, വെള്ളിയാഴ്ചയാണ് തെരഞ്ഞെടുപ്പ്. അപ്പൊ അതിലൊക്കെ ഇതിനി എന്താവും ഭാവി പറ്റിയ ആശങ്കകളൊക്കെ ഒന്നും ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവനെ ഏറ്റവും കൂടുതൽ ഭയപ്പെടേണ്ടത് നരകത്തെയാണ്. ആ നരകത്തിൽ ചെന്ന് പതിക്കണ അവസ്ഥയാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ഭയപ്പെടേണ്ടത്. അത് സംഭവിക്കാതിരിക്കാൻ നമ്മൾ ചെയ്യേണ്ട മുൻകരുതൽ എന്താണ്? നമ്മൾ അള്ളാഹുവിനെ ധിക്കരിക്കുന്നില്ല എന്ന് ഉറപ്പുവരുത്തുക. അള്ളാഹുവിനെ സ്നേഹിച്ചുകൊണ്ട് സൽക്കർമ്മങ്ങളിൽ വിശ്വാസം ശരിയാക്കി ശിർക്ക് സംഭവിക്കാതെ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന വിശ്വാസം ക്ലിയറാക്കി അള്ളാഹു മാത്രമാണ് ആരാധിക്കപ്പെടാൻ അർഹനുള്ളൂ, അള്ളാഹു അല്ലാത്ത ഒരു ശക്തിയെയും വിളിച്ചു പ്രാർത്ഥിക്കാതെ സത്യം ചെയ്യാതെ നേർച്ച നേരാതെ അള്ളാഹുവിനെ മാത്രം ആരാധിച്ച് നമ്മൾ അള്ളാഹിൻ്റെ റസൂല് പറഞ്ഞ പോലെ ജീവിച്ചാൽ അപ്പോൾ നരകത്തിൽ പതിക്കൂല എന്നുള്ളത് അള്ളാഹുവിൻ്റെ വാഗ്ദാനമാണ്. അപ്പൊ അതുകൊണ്ട് അതാണ് ഏറ്റവും വലിയ ദുരന്തം, ഏറ്റവും വലിയ നഷ്ടം. അത് സംഭവിക്കാതിരിക്കാൻ നമ്മൾ പരമാവധി മുൻകരുതലുകൾ സ്വീകരിക്കുക. തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചിടത്തോളം ഈ ജനാധിപത്യ രാഷ്ട്രത്തിൽ ആർക്ക് വോട്ട് ചെയ്യണം, എന്ന് നമുക്ക് ഓരോരുത്തരും നമ്മൾ തീരുമാനിക്കണം. നമ്മളെ കുടുംബത്തിലുള്ള 18 വയസ്സിന് മുകളിലുള്ള എല്ലാവരെ കൊണ്ട് നമ്മൾ വോട്ട് ചെയ്യിക്കണം. ചില ആൾക്കാർ ആ സമയത്ത് ടൂർ പോകും. എന്താ ഇപ്പം ഞാൻ വോട്ട് ചെയ്തില്ലെങ്കിൽ ഒരു വോട്ടല്ലേ കുറയുള്ളൂ എന്ന് പറഞ്ഞാൽ നിസ്സാരമായി കാണും. ഒരിക്കലും പാടില്ല. നമ്മുടെ വോട്ട് ഫാഷിസത്തിനെതിരായിട്ട് തന്നെ എന്ത് ചെയ്യണം, നമ്മൾ വോട്ട് ചെയ്യണം. നമ്മളെ കുടുംബത്തിലെ ഒരു വോട്ടും നമ്മൾ നഷ്ടപ്പെടുത്താൻ പാടില്ല. അന്ന് ഉംറക്ക് പോലും നമ്മൾ പോകാൻ പാടില്ല. അതിൻ്റെ അപ്പുറത്തോ ഇപ്പുറത്തോ ആകില്ല. തെരഞ്ഞെടുപ്പിന് നമ്മൾ ഇവിടെ ഉള്ള രൂപത്തിൽ തന്നെ നമ്മുടെ വോട്ട് ഫാസിസത്തിനെതിരെ ചെയ്തു എന്ന് നമ്മൾ ഉറപ്പുവരുത്തുക. നമ്മുടെ പ്രാർത്ഥനകളിൽ അല്ലാഹുമ്മ ലാ തുസല്ലിത്ത് അലൈന മൻ ലാ യർഹമുന, അള്ളാഹുവെ ഞങ്ങളോട് കാരുണ്യം കാണിക്കാത്ത ആളുകൾക്ക് ഞങ്ങളുടെ മേൽ നീ അധികാരം നൽകല്ലേ റബ്ബേ എന്ന് പ്രാർത്ഥിക്കുക. അത് നബിചര്യയിൽ നിന്ന് സ്ഥിരപ്പെട്ട പ്രാർത്ഥന കൂടിയാണ്. അതുകൊണ്ട് ആ പ്രാർത്ഥന നമ്മൾ നിത്യമായി നിസ്കാര ശേഷം അങ്ങനെ പ്രാർത്ഥന സ്വീകരിക്കുന്ന സമയത്ത് ആ പ്രാർത്ഥന കൂടി നമ്മൾ ഉൾപ്പെടുത്തുക. തെരഞ്ഞെടുപ്പ് വെള്ളിയാഴ്ചയാണ്. ഒരിക്കലും അതിനുവേണ്ടി ജുമയ ചെറുതാക്കുക, അങ്ങനെ ജുമ ഒഴിവാക്കുക, ആ സാഹചര്യമല്ല. അതിനപ്പുറം ഇപ്പുറമൊക്കെ ഇഷ്ടം പോലെ സമയമുണ്ട്. ജുമയ കണ്ടറിഞ്ഞ് അതിനനുസരിച്ചിട്ട് എന്ത് ചെയ്യുക, നമ്മളെ വോട്ട് നമ്മൾ രേഖപ്പെടുത്തുക. ജുമ നഷ്ടപ്പെടുന്ന ഒരവസ്ഥ ഉണ്ടാകാൻ പാടില്ല എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ നാട്ടിൽ നമ്മളോട് കാരുണ്യം കാണിക്കുന്ന, ഈ മതേതരത്വം നിലനിർത്തുന്ന നമ്മളെ ദഅ്വാ സംരംഭങ്ങളെയെല്ലാം നമുക്ക് സ്വാതന്ത്ര്യം ലഭിക്കുന്ന ഒരു ഭരണാധികാരി അള്ളാഹു നമുക്ക് നിയമിച്ചു നൽകുമാറാകട്ടെ.